Hello guys, welcome to our YouTube channel. അപ്പം ഇന്ന് ഞാൻ ഇത്രയും പുട്ടിയൊക്കെ അടിച്ച് നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയാണുള്ളതെന്ന്. ഞാൻ മറ്റെവിടെയല്ല ഗൈസ്, ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ കല്യാണം, ഇന്നല്ല കല്യാണം, 7-ാം തീയതി കല്യാണമാണ്. അപ്പം ഇന്ന് നമ്മൾ അതിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് bride to be rangoli നൈറ്റൊക്കെ ഇന്നാണ്. അപ്പം ഇന്ന് അതിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷനിലാണ് നമ്മളുള്ളത്. ബ്രൈഡും കുറച്ച് ആൾക്കാരും വേറൊരു സ്ഥലത്ത് ഷൂട്ടിന് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഈ ഒരു ബ്രൈഡ് ടു ബീന്റെയും അതേപോലെ തന്നെ അതിന്റെ ബാക്കി ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഇതാണ് സ്ഥലം വന്നിട്ടുള്ളത്. അതിന്റെ ബേക്കിൽ കാണാം നിങ്ങൾക്ക് മറ്റേ സംഭവമൊക്കെ, കേക്ക് വെക്കാനുള്ള സംഭവമൊക്കെ. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്റെ പ്രോപ്പർട്ടി, അതായത് എന്റെ കുട്ടി എവിടെയെന്ന്. കുട്ടീനെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എന്റെ ഫ്രണ്ടിന്റെ അടുത്താണുള്ളത്. ഇത് ഗൈസ് ഇരുന്ന് ഊഞ്ഞാലാടുകയാണ്. ഓക്കെ, ഇരുന്ന് ഊഞ്ഞാലാടുകയാണ്. ഓന് നല്ല ഉറക്കാട്ടോ. അപ്പോൾ അവന്റെ കുട്ടി നല്ല ഉറക്കാണ്. അപ്പം നമുക്കിനി ഓര് വന്നിട്ട് ബാക്കി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ സംഭവം. ഇവിടെ വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. ഇതാണ് ഗൈസ് നമ്മളെ ബ്രൈഡ് ടു ബീന്റെ സംഭവം, കേക്ക്. ഇതെന്താ റിസോർട്ടാ? എന്തെന്നാ?
ഇതാടി പേര്.
ആ, വയനാട് വിസ്റ്റ. യെസ്,
പക്ഷെ വയനാട് കാണുന്നില്ല.
വയനാടിന്റെ ഡബ്ല്യു അങ്ങ് കാണുന്നില്ല, കട്ടായി മാഞ്ഞതല്ല ഗൈസ്. ഇവിടെ ഇതിനെന്താ പറയാ, ചെടിയാ മര.
വടി.
ബ്രൈഡ് ഒരു ഹായ് പറയൂ. കത്തി വെച്ച് ഹായ് പറയുന്ന ജന്തു. എങ്ങോട്ടാ നോക്കണ്ടേ?
അതിലേക്ക് നോക്കണോ? അങ്ങോട്ട് നോക്കിട്ട് ചിരിച്ചാ മതിയാ? അപ്പൊ അതിലേക്ക് നോക്കണ്ട.
കുട്ടി നിലത്തെടുക്കും.
എന്തെന്നാ?
ഇവളെന്താ ഇങ്ങനെയൊക്കെ മുറിക്കണേ?
അത് വിശപ്പിന്റെ ആക്രാന്തം കൊണ്ടാ.
അല്ല, എനിക്ക് വെഡിങ് ആനിവേഴ്സറി തന്നെ മുറിച്ച എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
കൊടുക്കടാ രണ്ടാൾക്കാർ അപ്പുറം ഇപ്പുറം.
സ്വന്തം തന്നെ തിന്നു.
അടിയോള് മുറിച്ചിക്കില്ല, ആകെ ഒരു പീസേ മുറിച്ചു.
എടി മുറിക്കിടി ഇവള് കേക്ക് മുറിച്ച് പരിചയമില്ലല്ലോ.
അങ്ങനെ മുറിക്ക് അങ്ങോട്ട് ജുമാനായിട്ട്.
എടുക്കല്ലേ.
ഏയ് അങ്ങനെ ഒന്നൂടെ അങ്ങോട്ട്.
എന്താ പല്ലുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ആർക്കാ കൊടുക്കണ്ടേ?
ഹലോ അനിയത്തി, ഹലോ അനി തരാടാ.
അല്ലേ ഓല് പിടിച്ച് അപ്പുറത്ത് വായി കാണുന്നില്ലേ?
അനിയത്തിതാ. കൊടുക്ക്.
മഴയോ?
ബാക്കിയുള്ളവർക്ക് കൊടുത്തു.
ഗൈസ്, ഇവിടെ കേക്ക് വിതരണമാണ് നടത്തുന്നത്.
ഇതേ ഉള്ളൂ കേട്ടോ, ഫുഡൊന്നുമില്ലേ?
വിതരണം ചെയ്യുന്ന ആളെ പേര് പറയൂ.
സിനാൻ.
Okay, set.
രണ്ട് ക്ലാസ് എനിക്ക് കൊണ്ടോ ഞാനും. ഒന്നുകൂടെ കേട്ടോ, നല്ല ചിരിക്കല്ലാരും. 1 2 3.
നമ്മളെ ജുമാൻ നമ്മളെ എവിടെയെങ്കിലും കഴുകാനുള്ള സ്ഥലമുണ്ടോ?
അതതിന്റെ ബേക്കിലുണ്ടല്ലോ.
ആ, അവിടെ ഉണ്ട്. എവിടെയാ? അപ്പുറത്താ.
എടി തുടച്ചെടുക്ക, നിന്നയ്യട്ടെ.
ഇത് കഴിഞ്ഞാ? ഇത് കഴിഞ്ഞാ?
ഇവളെന്താ അന്തം വിട്ടിരിക്കുന്നു ബ്രൈഡിനും.
പാത്തൂസിന്റെ കേക്ക് തിന്നൽ കഴിഞ്ഞിട്ടില്ല.
No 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 no.
എടി ഷിമ്മിയാ.
കണ്ടേ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് പോവാൻ പോവാണ്. ഇതൊരു റിസോർട്ടാട്ടോ. നേരത്തെ വീഡിയോസൊക്കെ മുന്നേ ഇട്ട വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു റിസോർട്ടാണ്. അപ്പൊ റിസോർട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയത്. ഇത് നമുക്കിനി പൂളിന്റെ അടുത്തേക്ക് വെറുതെ പോയി നോക്കാം. പൂളിൽ ഇറങ്ങാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല അല്ലേ? ഈ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പൂളാകെ വൃത്തികേടാവും ഗൈസ്. എന്നാലും നമുക്ക് വെറുതെ ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പം ഇതാണ് പൂള്. ഇത് ലൊക്കേഷൻ വരുന്ന എവിടെയാ റിൻഷ?
കമ്പളക്കാട് പള്ളിക്കുന്ന് റോഡ്, ഒന്നാമത് റോഡ്.
കമ്പളക്കാട്. ഓക്കെ, പള്ളിക്കുന്ന് ഒന്നാം മൈൽ റോഡിലാട്ടോ. ഇനി ഈ ലൊക്കേഷൻ എവിടെ ചോദിക്കണ്ട, കമ്പളക്കാടാണ് വരുന്നത്. വയനാട് വിസിറ്റ് അല്ലേ? വയനാട് വിസിറ്റ് അല്ലേ എൻ്റെ പേര്? അതെ, വയനാട് വിസിറ്റ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇവിടുന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ. കണ്ടാ കണ്ട ഗൈസ്, ഞാൻ ബാക്ക് ക്യാമറ എടുത്തിട്ട് കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇല്ല, അതിനും ഡിലീറ്റ് ആക്കും.
അതിന് നമ്മൾ സ്റ്റോറേജ് പിടിക്കൂലേ? അതാ ഞാൻ ചോദിച്ചേ.
അപ്പൊ ഗൈസ്, ഇതാണ് ഇതിന്റെ ബാക്കിലെ വ്യൂ വരുന്നത് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് ഈ ഒരു സ്ഥലം. എന്റെ കുട്ടീനെ അടുത്ത് റിൻഷാടി ഇരിക്കുന്നുണ്ട്. ഇവിടെ ബലൂണും പിടിച്ച ഒരാളിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പിടുക്കാമണികൾ. ഒരു ഹായ് പറയൂ ഗൈസ്. ഹായ് പറഞ്ഞോളൂ. ഇവിടെ ഹായ് പറയൽ മത്സരമാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പറയൂ, മറ്റേ പോയി ഒന്നും കൂടെ ഉണ്ടായില്ല ഇതിന്റെ തോണ. ഇതാ
ഹായ്. ഹായ്.
ഏറ്റവും കൂടുതൽ ഹായ് ആരാണ് പറഞ്ഞത് നിങ്ങൾ കൗണ്ട് ചെയ്തിട്ട് കമന്റ് ചെയ്തോളൂ ഗൈസ്. നമ്മളെ ബ്രൈഡ് ഇതാ ഇവിടെ എന്തോ ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ് കേട്ടോ. വേറെ രംഗോലി നൈറ്റ് ആണ് ഇനി പൈനോട്ട് പോവാണ്. ചിലപ്പം ഇൻ കേസ് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും, അത്രയും ലോങ് ആയി പോയിട്ടുണ്ട്.
ഇനി വരുന്നത് നമ്മളെ ഫോട്ടോസാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ അവിടെ നിന്നും എടുത്ത ഫോട്ടോസ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടോ.
അപ്പോൾ രംഗോലി നൈറ്റിന്റെ വീഡിയോസ് അടുത്തതിൽ വരുന്നതായിരിക്കും. ഇത് ഒരുപാട് ലോങ് ആയി പോകും, അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all. എന്റെ കയ്യിൽ കുട്ടീന്റെ ടർക്കിയാണ് ഗൈസ്. ബൈ.